Chembaneerpoovinte ഇന്നലെ പറഞ്ഞ, അതായത് ഇതിന് മുമ്പത്തെ എപ്പിസോഡിൽ പറഞ്ഞതിൻ്റെ ബാക്കി എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടന്നതെന്ന് നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ദേവുവിൻ്റെ കല്യാണ ദിവസമാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിലോ ടിഫിൻ കഴിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് രാവിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് പന്തലിൽ ചെന്നിരിക്കുക കേട്ടോ. പന്തലിൽ ചെന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴോ പന്തലിൽ കിടന്ന് ഭയങ്കര വിഷയം. വട തീർന്നു പോയി, എനിക്ക് വട കിട്ടിയില്ല, അവന് 2 വട കൊടുത്തു, എനിക്ക് 2 വട കിട്ടിയില്ല, പെണ്ണ് വീട്ടുകാരായിരുന്നെങ്കിൽ കഴിഞ്ഞാൽ വട തരില്ല, എന്തൊക്കെയോ പറഞ്ഞിട്ട് വലിയ പ്രശ്നം. അപ്പോൾ സച്ചിയും നമ്മുടെ ശരത്തും കൂടി ഓടി വരികയാണ്. എന്താ ഇവിടെ പ്രശ്നം? എടാ വട തീർന്നു പോയടാ, വടയ്ക്ക് വേണ്ടിയിട്ടാണോടാ നീ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നത്, നീ ഒന്ന് അടങ്ങിയിരിക്കി, എനിക്ക് വട കഴിക്കണം, ഞാൻ എൻ്റെ ജോലി വരെ കളഞ്ഞിട്ട് ഈ കല്യാണത്തിന് വന്നതേ നന്നായി ഭക്ഷണം കഴിക്കാൻ, എനിക്ക് വട കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശ്രുതി കിടന്ന് നിർബന്ധം പിടിക്കുകയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ ശ്രീകാന്ത് വരികയാണ് കേട്ടോ. ശ്രീകാന്ത് വന്നിട്ട് ഇതിൻ്റെയൊക്കെ മേൽനോട്ടം വഹിക്കുന്ന ശ്രീകാന്ത് ആയതുകൊണ്ട് തന്നെ, എടാ വട തീർന്നത്, എനിക്ക് വട വേണം, എടാ വടയല്ലേ, എടാ ശ്രീകാന്ത് എന്താ പറ്റിയെന്ന് സച്ചി ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിയോട് ശ്രീകാന്ത് പറയുകയാണ്, എൻ്റെ പൊന്നു സച്ചി, ദേ വട തീർന്ന് പോയി, രണ്ടാമത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ വട ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് പ്ലേറ്റിലോട്ട് വയ്ക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയും, നിൻ്റെ സ്വന്തം ചേട്ടന് ഒരു വടയേ ഉള്ളൂടാ. അപ്പോൾ സച്ചി പറയാം, അയ്യോ എത്ര വടയാണെങ്കിലും കുഴപ്പമില്ല, ഇവൻ്റെ വായ തുറക്കാതിരുന്നാൽ മതി, അവനെ ഈ വടയുടെ പേരും പറഞ്ഞിട്ട് ഇവിടെ നിന്ന് അങ്ങ് പൊക്കളയും, ഇവൻ എങ്ങനെയെങ്കിലും എത്ര നേരം ഇവിടെ നിൽക്കണം, എത്രയാണെന്ന് വെച്ചാൽ നീ കഴിച്ചോന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോവാണ്. അതിനുശേഷം ആൾക്കാർ ഓരോരുത്തരായിട്ട് വരുന്നു, അവരെ സ്വീകരിക്കുന്നു, അങ്ങനത്തെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെണ്ണിനും ചെക്കനുള്ള മാല വരികയാണ് കേട്ടോ. അപ്പോൾ മാല വന്നല്ലോ, ഇതിപ്പോൾ നമ്മുടെ ചെക്കൻ്റെ റൂമിലേക്ക് വെക്കുക, ഒന്ന് ചെക്കൻ്റെ കയ്യിലും ഒന്ന് പെണ്ണിൻ്റെ കയ്യിലും കൊടുത്തേക്കെന്ന് പറയും. അങ്ങനെ അരുണിൻ്റെ അമ്മ നമ്മുടെ രേവതിയോട് പറഞ്ഞു, മോളെ രേവതി ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, എൻ്റെ മോൻ്റെ കല്യാണം ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് ഞാൻ ഒരുപാട് വിഷമിച്ചു, നീ ഒറ്റ കാരണമാണ് ഈ കല്യാണം നടക്കുന്നത്, എല്ലാവരും ഈ കല്യാണത്തിന് എതിരെ നിന്നപ്പോൾ നീയാണ് എല്ലാവരും പറഞ്ഞ് സമ്മതിപ്പിച്ച് ഈ കല്യാണം നടത്തിച്ചത്, നീയേ മോളുടെ അനിയത്തി ഞാൻ പൊന്നു പോലെ നോക്കുമെന്ന് പറയാണ്. എനിക്കതിൽ വിശ്വാസമുണ്ട്, എനിക്കതിൽ ധൈര്യമുണ്ട്, ഇത് അരുണിന് കൊടുത്തേക്കെന്ന് പറഞ്ഞിട്ട് പൂമാല കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ പൂമാലയിട്ട് അരുണിൻ്റെ റൂമിൽ ചെല്ലുകയാണ്. അപ്പോൾ അരുണിനോട് പറയുകയാണ്, എൻ്റെ പൊന്നരുണേ, താൻ ട്രാഫിക് പോലീസ് ആയതുകൊണ്ടായിരിക്കും തനിക്ക് ചിരി കുറവ്, ഇന്നെങ്കിലും ഒന്ന് ചിരിക്കടോ എന്ന് പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പെണ്ണിൻ്റെ റൂം കാണിക്കുകയാണ്, പെണ്ണിനെയും കൂട്ടുകാരെയും കളിയാക്കുകയാണ്. അങ്ങനെ അരുണിനൊരു കോൾ വരുമ്പോൾ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ പെണ്ണിൻ്റെ റൂമിനടുത്തേക്ക് വരുമ്പോൾ ദേവുവാണെങ്കിലോ ഒരുങ്ങി നിൽക്കുന്നത് അരുൺ കാണുകയാണ്. ഇത് കാണുന്ന കൂട്ടുകാരികൾ കളിയാക്കാണ്, സാറേ കല്യാണത്തിന് മുമ്പിൽ പെണ്ണിനെ കാണാൻ പാടില്ലെന്നാ, തിരിച്ചു പോക്കോ തിരിച്ചു പോക്കോ എന്ന് പറയും. എന്നിട്ട് കൂട്ടുകാരികൾ കളിയാക്കുകയാണ്. അപ്പോൾ അരുണും അങ്ങ് തിരിച്ചു പോകണം. അപ്പോൾ നമ്മുടെ വർഷമാണെങ്കിലോ പല പല പോസ്റ്റിൽ നിന്ന് വർഷ ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. അപ്പോൾ ശ്രീകാന്ത് പറയാം, എനിക്ക് ഫോട്ടോ എടുത്തോണ്ടിരിക്കാൻ സമയമൊന്നുമില്ല, ഇപ്പം കെട്ടി നടക്കുന്ന നീ കുറച്ച് ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയും വർഷയും കൂടിയിട്ട് പല പോസ്റ്റിൽ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറയാണ്, ഈ ഹോളിലിരുന്നിട്ട് ശ്വാസം മുട്ടുന്നു, ഒരു വലിയ ഹോൾ ബുക്ക് ചെയ്യേണ്ടത് തന്നെയായിരുന്നു. എൻ്റെ പൊന്ന് ചന്ദ്രേ, ഈ ഹോളിന് എന്താ കുഴപ്പം, നിൻ്റെ മനസ്സിനാണ് കുഴപ്പം. പറഞ്ഞിട്ട് എന്താ കാര്യം, ഉള്ളതല്ലേ ചെയ്യാൻ പറ്റുമോ, ഈ പൂകെട്ടുന്ന കുടുംബത്തിന് ഇത് തന്നെ ധാരാളം. അല്ലെങ്കിലും ഈ കുടുംബത്തിലേക്കൊരു പോലീസുകാരൻ, ഹോ എന്തോ സമയം മോശമായിട്ട് അവനാണ് ഈ കുടുംബത്തിലേക്ക് വന്നത്. അല്ലെങ്കിൽ അവളുടെ അനിയത്തി ഉണ്ടല്ലോ, കൈയും കണ്ണും കാണിച്ച് അവനെ വളച്ചെടുത്ത് തന്നെയായിരിക്കും. അല്ലെങ്കിൽ പോലീസുകാരൻ ഇവിടെ വന്ന് കയറുമോ? എന്ത് ചെയ്യാനേട്ടാ, ആ കുടുംബത്തിന് നഷ്ടം. ആ പോലീസുകാരൻ വേറെ വല്ല പെണ്ണിനെയും കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എന്തോരം സ്ത്രീധനം കിട്ടിയേനെ. എന്തൊരു നല്ല കുടുംബത്തിൽ നിന്ന് അവന് ബന്ധം പിടിക്കായിരുന്നു. അവൻ വിഡ്ഢിയാണെന്ന് പറയണേ. ഇത് പറയുന്നതുകൊണ്ട് രവീന്ദ്രൻ പറഞ്ഞു, എല്ലാത്തിനും പൈസ മാത്രം വെച്ച് അളക്കുന്ന നിന്റെ സ്വഭാവം ഉണ്ടല്ലോ, അതാണ് മാറ്റേണ്ടത്. ഞാനൊന്നും പറയുന്നില്ലേ, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ കാണിക്കുമെന്ന് പറയാം. അപ്പോൾ ഞാൻ ചുമ്മാ ഇരുന്ന് പറഞ്ഞതെന്ന് പറയണ്ട. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, നീ ഇങ്ങനെ ചുമ്മാതിരിക്കുകയാണെങ്കിൽ ചുമ്മാ ഇരിക്കണ്ട, ഇത് നമ്മുടെ വീട്ടിലെ കല്യാണം തന്നെയല്ലേ, നീ അവിടെ സദ്യ വിളമ്പുന്നിടത്തും ആൾക്കാർ വരുന്നിടത്തൊക്കെ ചെന്ന് നിൽക്ക്. ഹാ, നിങ്ങളധികം താമസിയാതെ ഇങ്ങനെ പറയും ഇച്ചിരി വരെ എടുക്കാൻ, അങ്ങനെ ഒന്നും എടുത്തു എന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല. നമ്മുടെ കുടുംബത്തിലെ കല്യാണം നിങ്ങളുടെ കുടുംബത്തിലെ കല്യാണം എന്ന് പറഞ്ഞാൽ മതി. എന്റെ കുടുംബമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. പൂക്കാരി കുടുംബമൊന്നും എന്റെ കുടുംബമൊന്നുമല്ല. അത് ഞാൻ പ്രത്യേകം നിങ്ങളോട് പറയുകയാണ്. ഇനി മേലാൽ എന്റെ കുടുംബം എന്റെ കുടുംബമൊന്നും പറയേണ്ട ആവശ്യമില്ല എന്ന് പറയണേ. അപ്പോൾ രവീന്ദ്രൻ പറയാതെ കെട്ട് നടക്കാൻ പോകണം, മിണ്ടാതിരുന്ന് കാണ്. ഞാൻ പണക്കാരിയും പ്രാന്തി വർഷം കാണിക്കുന്നുണ്ട്, എല്ലായിടത്തും ചെന്ന് ഫോട്ടോ എടുക്കുന്നു. ഈ മണ്ഡപത്തിന്റെയൊക്കെ ഫോട്ടോ സ്റ്റാറ്റസ് ഇടാനായിട്ട് നാണമില്ലേ? മാത്രമല്ല 3 പവന്റെ സ്വർണ്ണമാണ് ആ പെണ്ണിനും കിട്ടത്. പൈസ വെറുതെ മരത്തി കഴിക്കാന്നാണ് അവളുടെയൊക്കെ വിചാരം. ചുമ്മാ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സ്വർണ്ണം ഇട്ടുകൊണ്ടിരുന്നെങ്കിൽ എന്റെ കഴുത്തിൽ നല്ല ഗംഭീരമായിട്ട് കിടന്നേനെ. ആ ശരി, അപ്പോൾ അവൾക്ക് സ്വർണം കൊടുത്താണോ പ്രശ്നം, അതോ നിനക്കത് കിട്ടാത്തതാണോ പ്രശ്നം? അപ്പോൾ ചന്ദ്ര പറയാ, ഓ ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ ഡ്രൈവറായിരുന്നു കഴിഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു പൊന്നും പൊടിയോ വല്ലതും മേടിച്ചു തന്നിട്ടുണ്ടോ? അപ്പോൾ രവീന്ദ്രൻ പറയാം, എന്റെ പൊന്നു ചന്ദ്രേ, നിന്റെ സ്വഭാവം പുറത്തിറങ്ങുമ്പോഴെങ്കിലും ഒന്ന് കുറയ്ക്ക്, ഇവിടെ കല്യാണത്തിന് വന്നിരിക്കുകയല്ലേ, നീ ഇത് കാണുമെന്ന് പറയണം. അപ്പോൾ അടുത്ത സീനിൽ നമ്മുടെ സച്ചി വരവേൽക്കാൻ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് ശരത്തിന്റെ കുറേ കൂട്ടുകാർ വരികയാണ്. അവരെയൊക്കെ പരിചയപ്പെടണം കേട്ടോ. അപ്പോൾ നമ്മുടെ അരുണിന്റെ പോലീസുകാർ കൂട്ടുകാരൊക്കെ വരുന്നുണ്ട്, അവരെയും പരിചയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരുണിന്റെ ഒരു കൂട്ടുകാരനും ഭാര്യയും കൂടെ വരികയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൻ ഭാര്യയോട് പറയും, എന്തോരം പ്രശ്നങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ കല്യാണം നടക്കുന്നതെന്നറിയോ? ഈ കല്യാണം അരുണിന്റെ രണ്ടാമത്തെ കല്യാണമാണ്. എന്ന് വെച്ചാൽ അരുണിന്റെ രണ്ടാമത്തെ കല്യാണം എന്ന് വെച്ചാൽ ആദ്യത്തെ ഭാര്യ എന്തെടുക്കുന്നു? അതൊക്കെ വലിയ കഥയാണ്, പിന്നെ പറയാം, ഒരു അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോവാണ്. ഇതിനുശേഷം ഈ സ്ത്രീക്കാണെങ്കിൽ ഭയങ്കര സംശയം, അരുണിന്റെ രണ്ടാമത്തെ കല്യാണമോ? അപ്പോൾ അത് വീട്ടുകാരറിഞ്ഞോ? തൊട്ടപ്പുറത്തിരിക്കുന്ന ചേച്ചി അവരോട് പറയാണ്, അല്ല ഈ പയ്യന്റെ രണ്ടാമത്തെ കല്യാണമൊക്കെ നിങ്ങൾക്കതറിയാമോ? ഏ ഇല്ല, ഞങ്ങൾക്കറിയില്ലല്ലോ. ഈ പയ്യന്റെ രണ്ടാമത്തെ കല്യാണമാണോ? ആ ചേച്ചി തൊട്ടടുത്തിരുന്ന അടുത്ത ചേച്ചിയോട്, ആ ചേച്ചി അതിനടുത്തിരുന്ന വേറെ ചേച്ചിയോട് ചോദിക്കുന്നു. അങ്ങനെ മണ്ഡപം ഫുള്ളി ചോദ്യം വരികയാണ്, ചെക്കന്റെ രണ്ടാമത്തെ കല്യാണമോ? അതെങ്ങനെ രണ്ടാമത്തെ കല്യാണമാണോ ചെക്കന്റെ? അപ്പോൾ ആദ്യത്തെ ഭാര്യ എന്ത് ചെയ്യണോ? ഇങ്ങനെയുള്ള പല പല ചോദ്യങ്ങളെ. അവസാനം നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് ഒരു ചേട്ടൻ വരികയാണ്. ആ ചേട്ടൻ വന്നിട്ടാണെങ്കിലോ സച്ചിയോട് പറയും, ചെക്കന്റെ രണ്ടാമത്തെ കല്യാണമാണ് മണ്ഡപം മുഴുക്കെ പറയുന്നു. അതുകൊണ്ടാണ് സാധാരണ കുടുംബത്തിൽ പെണ്ണിനെ അന്വേഷിച്ചാൽ, അല്ലെങ്കിൽ പിന്നെ പൂക്കാരികളുടെ കുടുംബത്തിൽ നിന്ന് എങ്ങനെ ഒരു ഗവൺമെൻറ് ജോലിക്കാരനെ കിട്ടാന്ന് ചോദിക്കണത്. ഇത് കേൾക്കുന്ന സച്ചി പറയാണ്, ചേട്ടൻ എന്തായി പറഞ്ഞത്? ആ മോനെ, ഈ പയ്യന്റെ രണ്ടാമത്തെ കല്യാണമായിരുന്നല്ലേ, നേരത്തെ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടല്ലേ, ആ ഭാര്യയ്ക്ക് എന്താ പറ്റിയത്? ഇത് കേട്ടപ്പോഴേക്കും സച്ചി പറയും, ചേട്ടൻ ആരാ ഇത് പറഞ്ഞത്, ഈ പയ്യന്റെ രണ്ടാമത്തെ കല്യാണം? അയ്യോ, മണ്ഡപത്തിൽ മുഴുവൻ ഇത് തന്നെ ചർച്ച. അത് കേട്ട സച്ചിയാണെങ്കിലോ ദേഷ്യപ്പെട്ട് മണ്ഡപത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ രേവതിയുടെ അടുത്ത് വന്നിട്ട് രേവതിയുടെ കൂട്ടുകാരി ചേച്ചിമാരുണ്ടല്ലോ, അവർ പറയണം, അല്ലേ രേവതി, ഈ പയ്യന്റെ രണ്ടാമത്തെ കല്യാണമാണിത്. എന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്? മണ്ഡപം മുഴുവൻ ഇങ്ങനെ പറയണു. ഓ അങ്ങനെയാണോ? ആ മോളെ, അല്ല രണ്ടാമത്തെ കല്യാണമാണോ? അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ഭാര്യയ്ക്ക് എന്താ പറ്റിയത്? അതുകൊണ്ടാണോ ദേവുവിനെ കല്യാണം കഴിച്ചത്? അതെനിക്കറിയാം, അരുണിന്റെ രണ്ടാമത്തെ കല്യാണം തന്നെയാണ്, പക്ഷെ ദേവു തന്നെയാണ് ഭാര്യ. അവരുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞതാണ്. വീട്ടിലാരോടും പറഞ്ഞിട്ടില്ല. ദൈവമേ, സച്ചേട്ടനോട് നീ പറഞ്ഞിട്ടില്ലേ? ഇല്ല, സച്ചേട്ടനറിയില്ല. ദൈവമേ, സച്ചേട്ടനത് അറിഞ്ഞു കഴിഞ്ഞാലുള്ള ഭവിഷ്യത്തിനെ കുറിച്ച് പ്രത്യേകം പറയണ്ടല്ലോ നിന്നോട്. നിനക്ക് സച്ചേട്ടനോട് പറയായിരുന്നു, ചുമ്മാ വെറുതെ. ഇനി സച്ചേട്ടനെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തോരം വഴക്കുണ്ടാക്കും. സച്ചേട്ടനെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഇത് പറഞ്ഞ് റെഡിയാക്കണം. വേഗം ഞാൻ കല്യാണത്തിന് പെണ്ണിനെയും കൊണ്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പറയും. ആ സമയം സച്ചി വരണം. സച്ചി ഓടി വന്നിട്ട് അരുണിനോട് പറയണം, നിർത്തടാ നിന്റെ പൂജയും ചടങ്ങും ഒക്കെ, എഴുന്നേക്കടാന്ന് പറയണം. അപ്പോൾ അരുണിന്റെ അമ്മയും ബാക്കി എല്ലാവരും സ്തംഭിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അരുൺ ചോദിക്കണം, സച്ചി നീ എന്തിനാ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? നീ കല്യാണത്തിന് സമ്മതിച്ചിട്ടല്ലേ കല്യാണം നടക്കുന്നത്, പിന്നെ എന്തിനാ എഴുന്നേൽക്കാൻ പറയാം? ഞാൻ നിന്നെ വിശ്വസിച്ച് പോയി, അതാണ് ഞാൻ ചെയ്തത് തെറ്റ്. അപ്പോഴേക്കും പെണ്ണും വീട്ടുകാരും എല്ലാവരും വരികയാണ്. അങ്ങനെ രേവതിയുടെ അമ്മ ചോദിക്കുകയാണ്, അല്ല മോനെ എന്താ പ്രശ്നം? അതെല്ലാം ഞാൻ പിന്നെ പറയാമെന്ന് പറയാണ്. അപ്പോൾ നീ എന്തേ കാണിക്കുന്നതെന്ന് വല്ല ബോധമുണ്ടോ? ഈ പ്രതികാരം വീട്ടുന്നത് ഇപ്പോഴല്ല കേട്ടോ. ഞാച്ചേ, നീ എന്താണ് എന്നെക്കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? ഞാൻ നിന്നോട് പ്രതികാരം വീട്ടുമെന്നോ? ഒരിക്കലുമില്ല. ദേവുവിന് നീ നല്ലൊരു ജീവിതം കൊടുക്കുമെങ്കിലും ഞാൻ കൈപിടിച്ച് തരൂടാ. എന്റെ ദേവ് നന്നായിരിക്കണമെന്നേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ, അല്ലാതെ പ്രതികാരം വീട്ടാനൊന്നും എന്നെ കിട്ടില്ല. പക്ഷേ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടേ ഒരു കഴിവില്ലാത്തവനെ പോലെ പഴം വിഴുങ്ങിയിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ലടാ. നീ സത്യം പറയടാ, നീ ഇതിനു മുമ്പ് ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചിട്ടില്ല, ഇത് നിന്റെ രണ്ടാമത്തെ കല്യാണം അല്ലേടാ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് നമ്മുടെ അരുൺ അങ്ങ് ഞെട്ടാണ്. അതേസമയം അരുണിന്റെ അമ്മ പറയാം, അയ്യോ ഇല്ല മോനെ സച്ചി, അരുണിന്റെ ആദ്യ കല്യാണമാണിത്. അപ്പോൾ സച്ചി അരുണിന്റെ അമ്മയോട് പറയണം, നിങ്ങളധികം വർത്താനം പറയണ്ട, നിങ്ങളും കൂടെ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് കൂട്ടുനിന്നില്ലേ? നിങ്ങളുടെ മകൻ ആദ്യമായിട്ടാണ് കല്യാണം കഴിച്ചതെന്നും എല്ലാം നിങ്ങൾ മറച്ചു വെച്ചില്ലേ? അവനിപ്പോൾ രണ്ടാമത് നുണ പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് കെട്ടിക്കാനല്ലേ നിങ്ങളുടെ പരിപാടി? വളരെ നന്നായിട്ടുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ വരികയാണ്. മോനെ നീ പറ അരുൺ, ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ? സച്ചി നിനക്കെങ്ങനെ മനസ്സിലായത്? ഈ മണ്ഡപം മുഴുക്കെ ഇതാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവന്റെ രണ്ടാമത്തെ കല്യാണമാണ് ഈ നടക്കുന്നതെന്ന്. അതാ ഞാനിവിടെ വന്ന് ചോദിച്ചത്. അപ്പോൾ അരുൺ തലതാഴ്ത്തി പിടിക്കുകയാണ്. എന്നിട്ട് അരുൺ അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, എന്താ മോനെ അരുണേ നീ എന്താ മിണ്ടാത്തത്? നീ പറ, നിന്റെ രണ്ടാമത്തെ കല്യാണമാണോ ഈ നടക്കുന്നത്? അപ്പോൾ അരുൺ പറയണ, സാർ ശരിയാണ്, എന്റെ രണ്ടാമത്തെ കല്യാണം നടക്കുന്നത്. നീ എന്നിട്ട് ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണേ. ഈ സമയത്ത് രവീന്ദ്രൻ, നീ ഒന്നും മിണ്ടാതിരിക്കേ. അപ്പം നമ്മുടെ ശ്രീകാന്ത് പറയുന്ന, സച്ചി അദ്ദേഹം പറയട്ടെ, എന്ത് പറയാനാ അവൻ ഇനി കൂടുതൽ? ദേവുവിനെ പറഞ്ഞതിക്കാനല്ലേ അവൻ നോക്കിയത്, ദേവുവിനെ കല്യാണം കഴിപ്പിച്ച് അവളുടെ ജീവിതം നശിപ്പിക്കാനല്ലേ അവൻ ശ്രമിച്ചത്. ആ സമയത്ത് അരുൺ പറയാം, ഞാനൊന്ന് പറയുന്ന കേക്ക്, നീ ഒന്നും പറയണ്ടടാ. എന്നാലും എന്റെ അമ്മ ഇവന് വേണ്ടിയിട്ട് നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇമ്മാതിരി ഷോ ഇറക്കിയല്ലോ, ഇവനെ കെട്ടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. ആത്മാർത്ഥ പ്രണയം, ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞതാ ഇവനെ കല്യാണം കഴിക്കരുതെന്ന്. ഇവൻ തനി ഉടായ്പാണെന്ന് എനിക്കറിയായിരുന്നു, പക്ഷേ ഇത്രയും വലിയൊരു ഉടായ്പ തരം കാണിക്കുമെന്ന് വിചാരിച്ചില്ല. നീയല്ലേ പറഞ്ഞ ആത്മാർത്ഥ പ്രണയമാണ്, നിനക്ക് വേണ്ടി അവൻ എന്തും ചെയ്യുന്നു, ഇതാണ് ആത്മാർത്ഥ പ്രണയത്തിന്റെ ലക്ഷണം. നിനക്കറിയാമായിരുന്നു രണ്ടാമത് കല്യാണം കഴിച്ച കാര്യം?
രേവതിയും മിണ്ടുന്നില്ല, ദേവവും മിണ്ടുന്നില്ല. രേവതിയുടെ അമ്മ പറയാണ്, എന്തിനാ മോനെ ഞങ്ങളിങ്ങനെ നാണം കെടുത്തിയത്? എൻ്റെ മോളുടെ കല്യാണം വരെ എത്തിച്ചിട്ട് അവസാനമാണോ പറയുന്നത് രണ്ടാമത്തെ കല്യാണമാണെന്ന്? ഞങ്ങളോട് എന്തിനാ ഇങ്ങനത്തെ ഒരു മഹാപാപം ചെയ്തത്? ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഓരോ ചോദിക്കുകയാണ്. അപ്പം അരുൺ പറയും, ഞാൻ പറയുന്നത് ആദ്യം നിങ്ങളൊന്ന് കേൾക്ക്. നിങ്ങൾ പറയുന്ന പോലെ ഞാൻ മറ്റൊരു പെണ്ണിനല്ല വിവാഹം കഴിച്ചത്. ദേവുവാണ് എൻ്റെ ആദ്യത്തെ ഭാര്യ, ഇപ്പോഴത്തെ ഭാര്യ. അതൊന്ന് മനസ്സിലാക്ക്. ഇത് കേട്ടത് സച്ചിയും ബാക്കി എല്ലാവരും ഷോക്കാവുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയണം, നീ എങ്ങനെ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമോ? അപ്പോൾ ദേവു നീ കാര്യം പറ, ഇവൻ പറയുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവു പറയാം, അതെ ചേട്ടാ, അരുൺ പറയുന്നത് ശരി തന്നെയാണ്, ഞങ്ങൾ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞതാന്ന് പറഞ്ഞു. ഇത് കേട്ട സച്ചി പറയാം, ദേവു ഞാൻ നിന്നെ ചെറിയ കൊച്ച് ചെറിയ കൊച്ചെന്നാണ് വിചാരിച്ചത്, പക്ഷെ നീയേ വലിയ ചതിയാണ് ചെയ്തത്. നീ എൻ്റെ വാക്ക് മതിച്ചുകൊണ്ട് ഞാൻ എന്ന് സമ്മതിക്കുന്നോ അന്നേ നിന്റെ കല്യാണം നടത്തുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്നെ ധിക്കരിച്ച് നിങ്ങൾ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു അല്ലേ? ഞാൻ വേറൊരാളാണല്ലോ, ഞാൻ വേറൊരു കുടുംബത്തിൽ നിന്ന് വന്നാണല്ലോ. പക്ഷെ നിന്റെ ചേച്ചി, നിന്റെ അമ്മ നിന്നെ എനിക്ക് വേണ്ടി എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട് നിങ്ങളെ വളർത്തി വലുതാക്കാൻ വേണ്ടിയിട്ട്. നിന്റെ ചേച്ചിയാണെങ്കിലോ സ്വന്തം പഠിത്തം വരെ മാറ്റി വെച്ചിട്ട് നിനക്ക് വേണ്ടിയിട്ടല്ലേ ഇത്രയും ചെയ്തത്. എന്നിട്ട് അവളെ പറ്റിക്കാൻ നിനക്ക് പറ്റിയല്ലോ. നിന്റെ അമ്മ അവരെത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ആൾക്കാരുടെ മുമ്പിൽ അവരും തലതാഴ്ത്താനായിട്ടുള്ള ഇടം നീ വരുത്തിയല്ലോ എന്ന് പറയണം. ഈ സമയത്ത് ദേവ് പറയാം, ചേട്ടാ അങ്ങനെയൊന്നും പറയല്ലേ, നീ ഇനി മിണ്ടരുത് ദേവു, നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. അതിനുശേഷം അരുണിൻ്റെ നേരെ തിരിയുമ്പോൾ പറയാ, അരുണേ നീ ചെയ്തത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഒരു കുടുംബത്തെ മുഴുവനാണ് നീ കണ്ണീരിലാഴ്ത്തിയത്. നീ ബ്രെയിൻ വാഷ് ചെയ്ത ആ പെങ്കൊച്ചിനെ നിന്റെ വരുതിയിൽ വരുത്തിയല്ലേ, നീ ജയിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്തത്. അപ്പം അരുണിൻ്റെ കൂട്ടുകാർ പറയണ, അതെ എപ്പോഴും നിങ്ങൾ ഈ അരുണിനെ തന്നെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ശരിയാവും, സത്യാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ? ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര പറയാണ്, എന്ത് സത്യാവസ്ഥ മനസ്സിലാക്കാനാ, ഇവൾക്ക് അല്ലെങ്കിൽ ഒത്തിരി ഇളക്കം കൂടുതലായിരുന്നു, അവളെ ഓടിപ്പോയി കല്യാണം കഴിക്കുള്ളൂ എന്നുള്ളത് എനിക്കറിയായിരുന്നു. ഞാനൊന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ എന്നെ എന്താ പറഞ്ഞത്? ആ സമയത്ത് രവീന്ദ്രൻ പറയാ, പിന്നെ അരുണിൻ്റെ കൂട്ടുകാരപ്പോൾ പറയാം, ആരും അറിയാതെ അരുൺ ഒളിച്ചോടി കൊണ്ടുപോയി പെൺകുട്ടിയെ കഴുത്തിൽ താലി കെട്ടിയൊന്നുമല്ല, എല്ലാവരും അറിയാതെ തന്നെയാണ് താലി കെട്ടിയത്. അവളുടെ ചേച്ചിയുണ്ട് രേവതി, രേവതിയുടെ സാക്ഷിയുടെ സ്ഥാനത്ത് കൈയൊപ്പിട്ടത് രേവതിയാണ്. ഇത് കേട്ടതും സച്ചി അങ്ങ് ഷോക്കാവാണ്. രേവതിയോ? രേവതി അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമോ? കേട്ടോ രേവതി, നിന്റെ പേര് തന്നെ കള്ളത്തരം ഉണ്ടാക്കാൻ നോക്കുകയാണ് അവർ. ഈ സമയത്ത് രേവതി തൊഴുത് പിടിച്ചു പറയാൻ, സച്ചേട്ടാ എനിക്ക് തെറ്റുപറ്റി, ഞാനാണ് ദേവുവിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതെന്ന് പറയണേ. ഇത് കേട്ടാൽ സച്ചി ആകെ ഷോക്കാവണം. അപ്പോൾ രേവതിയുടെ അമ്മ പറയാം, രേവതി നീ എന്തൊക്കെയാ പറയുന്നത്, നീ എന്തൊക്കെയാ കാണിച്ചത്? ദേവുവിൻ്റെ അമ്മ നീയല്ല, ഞാനാണ്. എന്നോട് പോലും നീ ഒരു വാക്ക് പറഞ്ഞില്ലല്ലോടി, ഇനി കുടുംബത്തിൻ്റെ അന്തസ്സ് കളഞ്ഞോളെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടണേ. രേവതി നീ പറയുന്ന സത്യമാണോ? അതെ സച്ചേട്ടാ ഞാനത് ചെയ്തു. അതേസമയം സച്ചി പറയാണ്, രേവതി ഇവരെല്ലാവരും ചെയ്തത് ഞാൻ മറക്കും, പക്ഷേ നീ ചെയ്തത് ഞാൻ ഒരിക്കലും മറക്കില്ല, ഞാൻ നിന്നെ ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് ഇറങ്ങിപ്പോവാണേ. മഹേഷും കൂട്ടത്തിൽ ഓടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അമ്മയാണെങ്കിലോ ദേവുവിനെ രേവതിയും കാരണം നോക്കിയിട്ട് കൊടുക്കുകയാണ്.
നിങ്ങൾ കൂടി എന്താടി കാണിച്ചു വെച്ചത്? ഒരു നല്ല മനുഷ്യന്റെ മനസ്സാണ് നീയൊക്കെ കൂടി കെടുത്തി കളഞ്ഞതെന്ന് പറഞ്ഞിട്ട് പറയാം. അപ്പോഴേക്ക് രേവതി പറയാം, അമ്മ എന്തൊക്കെയാണ് പറയുന്നത്? അവളുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്റെ രേവതി, നിന്റെ ജീവിതം ഇതോടുകൂടി താറുമാറായില്ലേ? അത് നീ ശ്രദ്ധിച്ചോ? അത് നീ ആലോചിക്കണ്ടായിരുന്നോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചീത്ത പറയാം. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചിയെ കാണിക്കുകയാണ്. സച്ചിയാണെങ്കിൽ ബാറിൽ ചെന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹേഷ് ചോദിക്കണം, നീ എന്താണ് ഇവിടെ വന്നിരിക്കണേ? അവിടെ കല്യാണം നടക്കുന്ന സമയത്ത് നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ? കല്യാണം എന്നോടൊന്നും പറയരുത്, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാനില്ലെങ്കിലും ആ കല്യാണം നടക്കും. ഞാൻ അറിയാതെ എന്റെ ഭാര്യ രജിസ്റ്റർ മാരേജ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് അവിടെ, അപ്പോൾ ഞാനെന്തിനാ അവിടെ ചെല്ലുന്നത്? അപ്പോൾ അവർ കല്യാണം നടത്തിക്കോളൂ, ഓൾറെഡി കല്യാണം കഴിഞ്ഞതാണല്ലോ, ഇനി എന്ത് നോക്കാനായിട്ടാണ് ഞാൻ ഇവിടെ ഇരുന്ന് കുടിക്കാൻ പോകണം? എന്റെ പൊന്ന് സച്ചി, ഇങ്ങനൊന്നും ആവല്ലേ, നീ ഇല്ലാതെ കല്യാണം നടക്കില്ല എന്നുള്ള ശപഥം പിടിച്ചിരിക്കുകയാണ് രേവതിയുടെ അമ്മ. ഇരുന്നോട്ടെ, എനിക്കെന്താ, ഞാൻ വരില്ല, ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരില്ല. അപ്പോൾ ഇതേസമയം രേവതിയുടെ അമ്മ പറയാണ്, ഈ കല്യാണം നടത്തി ഞാൻ സമ്മതിക്കില്ല, അങ്ങനെ നടക്കണമെങ്കിൽ സച്ചി ഇവിടെ വരണമെന്ന് പറയണം. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, എന്തായാലും ഇത്രയൊക്കെ ആയി, ഇനി ഇവർ രജിസ്റ്റർ മാരേജ് ചെയ്തു, ഇനി ആ കല്യാണം അങ്ങ് നടത്തി കൊടുക്കുക. അപ്പോൾ ലക്ഷ്മിയമ്മ പറയണം, ചേട്ടാ എന്നോട് ക്ഷമിക്കണം, ചേട്ടന്റെ വാക്ക് ധിക്കരിക്കണമെന്ന് വിചാരിക്കരുത്. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ തീരുമാനങ്ങളും എടുക്കാനായിട്ടുള്ള അധികാരം സച്ചിയാണ്. സച്ചി ഇല്ലാത്ത ആ ഒരു കല്യാണത്തിന് ഞാൻ പങ്കെടുക്കില്ല. ഇനി അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ കെട്ടിക്കോട്ടെ എന്ന് പറയണം. അപ്പോൾ അരുണിന്റെ അമ്മ ആവതും പറയുന്നുണ്ട്, അവർ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞതല്ലേ, മുഹൂർത്തം കഴിയുന്നതിന് മുമ്പ് നമുക്ക് നടത്താമെന്ന്. പക്ഷെ ആരും അത് ശ്രദ്ധിക്കുന്നില്ല. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ മകൻ നല്ല ഗവൺമെൻറ് ജോലിക്കാരല്ലേ, നല്ല ആലോചന എന്തായാലും വരാതിരിക്കില്ല. നല്ല കുടുംബത്തിൽ നല്ല പെണ്ണിനെ കിട്ടിയാലെന്തേ, ഇവരുടെ കുടുംബം മുഴുവൻ ഇങ്ങനെയാ. നിങ്ങളുടെ മോനെ ബ്രെയിൻ വാഷ് ചെയ്ത് മനസ്സ് മാറ്റി കല്യാണം നടത്തിയിരിക്കുക. നിങ്ങളുടെ മോനും നിങ്ങളോട് പറയാതല്ലേ കല്യാണം നടത്തിയത്. അപ്പോൾ ഈ സമയത്ത് അമ്മ പറയാ, എന്തായാലും എന്റെ മോൻ ദേവുവിനെ കല്യാണം കഴിച്ചു, അതിലെനിക്ക് സന്തോഷമുണ്ട്. ഇക്കാര്യം എന്നോട് പറഞ്ഞില്ലേലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ അവരുടെ കല്യാണം നല്ല രീതിയിലൊന്ന് നടന്നു കിട്ടിയാൽ മാത്രം മതി. ഈ സമയത്ത് ചന്ദ്രശ്രുതിയോട് പറയാണ്, ഈ തള്ള പറയുന്നത് കേട്ടിട്ടേ ആ തള്ള അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, കണ്ണിക്കണ്ട കുടുംബമായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ നമ്മുടെ രേവതി ആണെങ്കിലും അമ്മ റൂമിലിരുന്ന് കരയുന്ന കണ്ടിട്ട് രേവതിന്റെ അനിയത്തിയും കൂടി ചെന്നിട്ട് പിന്നെ ക്ഷമ ചോദിക്കുകയാണ്. ക്ഷമ നീ എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? നീ നിന്റെ ജീവിതം കഴിഞ്ഞ സച്ചി ഇനി നിന്നെ സ്വീകരിക്കുമോ? സച്ചിയേട്ടനെ എനിക്കറിയാം, അദ്ദേഹം എന്നെ സ്നേഹിക്കും, അദ്ദേഹത്തിന് നല്ലൊരു മനസ്സുണ്ട്. നീ ആ മനസ്സിനെ അല്ലടി നോവടിച്ചത്. നീ എന്തായാലും സച്ചി വരാതെ ഈ ഒരു കല്യാണം നടക്കില്ല. അമ്മേ, മുഹൂർത്തം കഴിയണതിന് മുമ്പ് ഇവരുടെ കല്യാണം നടത്തുക, സച്ചി വരാതെ ഈ കല്യാണം നടക്കില്ല. പിന്നെ നിങ്ങൾ വേണമെങ്കിൽ സച്ചി വിളിച്ചോണ്ട് വരാൻ പറയണേ. അങ്ങനെ നമ്മുടെ രേവതിയും രേവതിയുടെ അനിയത്തിയും കൂടി സച്ചിയെ കാണാൻ പോവാണ് കേട്ടോ. അപ്പം മണ്ഡപത്തിന്റെ പുറകുവശം കടന്നാണ് പോകുന്നത്. അവിടെ മഹിഷിക്കുന്ന കാണുമ്പോൾ മഹേഷിനോട് ചോദിക്കുക, സച്ചിയേട്ടനെ കണ്ടോ മഹേഷേട്ടൻ ചോദിക്കുക. അവൻ വരില്ല മോളെ, അതേ കല്യാണം നടക്കില്ല, അവനെ മഹേഷേട്ടൻ എന്നെ കൊണ്ടൊന്നാക്കുന്ന പറയാം. മഹേഷിന്റെ കൂടെ ഇവർ രണ്ടുപേരും കൂടി ബാറിലേക്ക് പോവാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് നിർത്തുന്നത്. അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നോക്കാം.